Hi hello, Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നലെ മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയിട്ട് ഒരു ആറ് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആറ് പേരിൽ രണ്ട് പേര് എവിക്റ്റ് ആകും എന്നാണ് ഇന്നലെ അനൗൺസ് ചെയ്തത്. പക്ഷേ ഇന്ന് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് പേര് ഔട്ടാവുകയല്ല, പകരം സസ്പെൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അവർ ക്യാമറയും സൗണ്ടും ഒന്നുമില്ലാത്ത ഒരു റൂമിലായിരിക്കും. ഇവർ ഈ ഗെയിമിനകത്ത് ഇന്നായി എന്ന് മാത്രമേ ഉള്ളൂ. അവരെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും ജനങ്ങൾക്കോ കണ്ടസ്റ്റൻസിനോ അറിയില്ല. ഈ മിഡ് വീക്ക് എവിക്ഷനിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് റെന ഉണ്ടായിരുന്നു, ശാരിക ഉണ്ടായിരുന്നു, ഒണിയൻ ഉണ്ടായിരുന്നു, അനീഷ് ഉണ്ടായിരുന്നു, സരിക ഉണ്ടായിരുന്നു, രേണു ഉണ്ടായിരുന്നു. ഇവിടെ ഒരു അടുത്ത ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഇവർ നേരിട്ടല്ല ഈ ഗെയിമിലോട്ട് എൻ്റർ ആവുന്നത്. ഇവർ സെലക്ട് ചെയ്യുന്ന രണ്ട് പേരാണ് ഇവർക്ക് വേണ്ടി ഗെയിം കളിക്കുന്നത്. അതിനകത്ത് റെന സെലക്ട് ചെയ്തത് Gizele and Aryan, Sarika select ചെയ്തത് Binny and Athila Noora, Onion select ചെയ്തത് അക്ബർ ആൻഡ് ഷാനവാസ്, അനീഷ് സെലക്ട് ചെയ്തത് ശരത് ആൻഡ് അനു, ശാരിക സെലക്ട് ചെയ്തത് നവീൻ ആൻഡ് അഭിലാഷ്, രേണു സെലക്ട് ചെയ്തത് ബിന്നി ആൻഡ് ശൈത്യ. ഇത്രയും പേരാണ് ഇനി ഇവർക്ക് വേണ്ടിയിട്ട് ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേറ്റ്. ഇവരുടെ ഗെയിമും മറ്റു കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.